ഹലോ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെ ദൈവത്തെ ഞാൻ.
നമ്മളെ രാവിലെ തന്നെ മെഡിക്കൽ കോളേജിൽ വന്നാട്ടോ. നമ്മൾ 25-ാം തീയതി പൊങ്കാലയല്ലേ, ആറ്റുകാൽ പൊങ്കാലയല്ലേ. ഇവിടെ ഇപ്പോഴേ എല്ലായിടത്തിലും പൊങ്കാല ഇടാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്യുന്ന കാണണം. നമ്മൾ മെഡിക്കൽ കോളേജ് ശരിക്കും പറഞ്ഞാൽ കഴക്കൂട്ടം മുതലുണ്ട്, കാണിച്ചു തരാം കേട്ടോ. റോഡ് സൈഡിലേ ഇഷ്ടിക വെച്ചിട്ട് കാണിച്ചു തരാവേ. നമ്മളെ പൊങ്കാലയുടെ ഒരുക്കങ്ങൾ കാണിച്ചു തരട്ടെ. ഇവിടെ കണ്ടോ, ഈ സൈഡിലൊക്കെ കാണാലോ പന്തലിട്ടത്. ഇനി ഇവിടെ കുറേ സ്ഥലങ്ങളിൽ ഇഷ്ടിക വെച്ചിട്ടുണ്ട് കേട്ടോ, പൊങ്കാല ഇടാൻ വേണ്ടിയിട്ടുള്ള. ഇതുകൊണ്ട് കാണിച്ചു തരാവേ. കണ്ടോ, അപ്പുറത്തെ സൈഡുകളൊക്കെ അങ്ങോളുണ്ട്. ഇനി നാളെ ഒന്നും ഇവിടെ നിന്ന് അടുക്കാൻ പറ്റില്ല പോലെ, എന്ന് വെച്ചാൽ അത്രയും ആളുകളുണ്ടാവും. കണ്ടോ, കലവും എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മൾ പൊങ്കാല ഇടാനായിട്ട് ഇങ്ങോട്ട് പോന്നാൽ മതി, ബാക്കി എല്ലാ സാധനവും കിട്ടും. അപ്പുറമൊക്കെ ഉണ്ട്, കാണിച്ചു തരാവേ. ഇത് കണ്ടോ, നമ്മളെ ഈ ഒരു ഇവിടെയൊക്കെ ആറ്റുകാൽ അമ്മയ്ക്ക് ഈ പൊങ്കാലയിടുന്ന ഇത്രയും എന്താ പറയുക, ഇതൊക്കെ നാട്ടിൽ നിന്ന് വരുന്നറിയോ ഇവിടെ പൊങ്കാലയിടാൻ. സത്യം പറയാൻ എനിക്ക് അത്രയും ഇതറിയില്ലായിരുന്നു കേട്ടോ. നമ്മളെ നാട്ടിൽ നിന്ന് കോഴിക്കോട് നിന്ന് വരെ ആളുകൾ വരും. പിന്നെ എന്തിനാ സമയമാകുമ്പം ഗൾഫിൽ നിന്ന് വരെ ആൾക്കാർ വരും പൊങ്കാലയിടാൻ. ആറ്റുകാൽ അമ്മയുടെ ശക്തി ഭയങ്കര കേട്ടോ. നമ്മുടെ ദേവൂട്ടിക്ക് ചോറൂണ് കൊടുത്തതും ആറ്റുകാലെന്നാണ്. ഇത് കണ്ടോ, ഇഷ്ടിക വെച്ചെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. കലവും ഈ വർഷം ഇടണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, നടത്തി തരണേന്ന് അമ്മയോട് പ്രാർത്ഥിക്കുന്നുണ്ട്.